പെൻഷനുമായി ബന്ധപ്പെട്ട വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന സാമൂഹിക സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് അറിയിപ്പെത്തി. ഏപ്രിൽ മാസത്തിൽ ആരംഭിച്ച പെൻഷൻ തുകയുടെ വിതരണം പൂർത്തീകരിക്കുന്ന സാഹചര്യത്തിലാണ് വീണ്ടും സന്തോഷ വാർത്ത എത്തിയിരിക്കുന്നത്. ഏപ്രിൽ മാസത്തെ പെൻഷൻ തുക ഇതുവരെയും എത്തിച്ചേരാത്ത ഗുണഭോക്താക്കൾക്ക് ഇന്ന് കൂടി അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും തുക എത്തിച്ചേരും. ഈ സാഹചര്യത്തിൽ കൂടുതൽ ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ, കർഷക തൊഴിലാളി kshemanidhi പെൻഷനുകൾ എന്നിവ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കളിൽ ഇരുപത്തിയാറ് പോയിന്റ് ആറ് ഏഴ് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്കും ഇരുപത്തിനാല് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി വീടുകളിലേക്കും ആനുകൂല്യങ്ങൾ എത്തിച്ചേരും. അഞ്ച് ഗഡുക്കളാണ് പെൻഷൻ ഇനത്തിൽ കുടിശ്ശിക ഉണ്ടായിരുന്നത്. ഇതിൽ രണ്ട് ഗഡുക്കൾ കഴിഞ്ഞ സാമ്പത്തിക വർഷം വിതരണം ചെയ്തതിനു പിന്നാലെ കുടിശ്ശികയായിട്ടുള്ള മൂന്ന് ഗഡു പെൻഷൻ തുകയും സർക്കാരിന്റെ ഭാഗത്തു നിന്നും വിതരണം ആരംഭിക്കുന്നതായി ധനവകുപ്പ് പ്രഖ്യാപിച്ചു. പെൻഷൻ കുടിശ്ശികയിലെ മൂന്ന് ഗഡുക്കളിൽ ഒരു ഗഡു കഴിഞ്ഞ ദിവസം ധനമന്ത്രി കെ എൻ ബാലഗോപാൽ വിതരണം പ്രഖ്യാപിച്ചിരുന്നു. ഇതിനു പിന്നാലെ മെയ് മാസത്തിലെ തനത് പെൻഷൻ തുകയും ഗുണഭോക്താക്കൾക്ക് എത്തിച്ചേരും. ഏപ്രിൽ മാസം മുതൽ തന്നെ ഗുണഭോക്താക്കൾക്ക് ഒരു ഗഡു കുടിശ്ശിക വിതരണം ചെയ്യുമെന്ന് നേരത്തെ അറിയിപ്പുകൾ ലഭിച്ചിരുന്നെങ്കിൽ പോലും തുക സമാഹരണം പൂർത്തിയാകാത്ത സാഹചര്യത്തിലാണ് മെയ് മാസത്തിലേക്ക് പെൻഷൻ വിതരണം മാറ്റിവെച്ചിരിക്കുന്നത്. സാമൂഹിക kshema pension കുടിശ്ശികയുടെ ഒരു ഗഡു കൂടി അനുവദിക്കാൻ സർക്കാർ കഴിഞ്ഞ ദിവസം ചേർന്ന യോഗത്തിൽ തീരുമാനിച്ചു. നിലവിൽ മൂന്ന് ഗഡുക്കളാണ് കുടിശ്ശികയുള്ളത്. അതിൽ ഒരു ഗഡു മെയ് മാസത്തിൽ അനുവദിക്കാനാണ് തീരുമാനം. ഇതോടൊപ്പം തന്നെ മെയ് മാസത്തിലെ പെൻഷനും നൽകും. അങ്ങനെ വരുമ്പോൾ ഗുണഭോക്താക്കൾക്ക് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരും. ഇതിനായി ആയിരത്തി എണ്ണൂറ് കോടി രൂപയോളം സമാഹരിക്കേണ്ടി വരും. കേന്ദ്ര നയങ്ങൾ മൂലം സംസ്ഥാനം നേരിട്ട രൂക്ഷമായ ധനഞ്ഞെരുക്കത്തിന്റെ ഭാഗമായി കുടിശ്ശികയായ ക്ഷേമ പെൻഷനിലെ ഒരു ഗഡുവാണ് ഇപ്പോൾ വിതരണം ചെയ്യുന്നത്. അവശേഷിക്കുന്ന രണ്ട് ഗഡു കുടിശ്ശിക ഈ സാമ്പത്തിക വർഷം തന്നെ കൊടുത്തു തീർക്കാനാണ് സർക്കാർ ആലോചിക്കുന്നത്. കഴിഞ്ഞ വർഷം മാർച്ച് മാസം മുതൽ അതത് മാസത്തിലെ പെൻഷൻ കൃത്യമായി വിതരണം നടത്തിവരികയാണെന്നും കുടിശ്ശിക തീർത്ത് പെൻഷൻ തുക എത്തിച്ചേരുന്നത് ഗുണഭോക്താക്കളെ സംബന്ധിച്ചിടത്തോളം ആശ്വാസകരവുമാണ്. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.